ഹോമിലേക്ക് നമ്മളൊരു ചെറിയ സ്മോളസ്റ്റ് ഒരു ഹോഴ്സിനെ എടുക്കാൻ പോവാണ്. വെറൈറ്റി ഹോഴ്സാണ്, പഞ്ചകല്യാണി കളർ പാറ്റേൺ ഉള്ള നല്ല അടിപൊളി ഒരു ഹോഴ്സ്. ആക്ച്വലി നമ്മൾ ഇവിടുന്ന് സെയിൽ ചെയ്ത ഒരു എങ്ങാട്ട് സെയിൽ ചെയ്ത ഒരു ഹോഴ്സാണ്. അപ്പോൾ അതിനെ നമ്മൾ എടുക്കാൻ ഒരുപാട് വർഷമായി, അതിനെ തിരിച്ചെടുക്കാൻ പോകും. നേരിട്ട് കാണുന്നതിന്റെ ഒരു എക്സൈറ്റിംഗ് ഉണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് പോകുന്ന വീഡിയോസ് നമുക്ക് കാണാം. പോയാലോ നമുക്ക്? ഓക്കെ, വാ.
ഷോപ്പ് അടച്ചതിന് ശേഷമാണ് നമ്മൾ നൈറ്റാണ് നമ്മൾ മിനിയേച്ചർ ഹോഴ്സിനെ എടുക്കാൻ പോയത്. പിന്നെ പോയ വഴിക്ക് നമ്മുടെ മോന് കൂടെ ഉണ്ടായിരുന്നു. മോനിക്ക് ചായയൊക്കെ മേടിച്ചു കൊടുത്ത്. അവന് കുട്ടിക്കാലം മുതലേ നമ്മൾ എവിടെ പോയാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ക്രേസാണ്. ഇതിനെ പോകാനും കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. പിന്നെ പോകുന്ന വഴിക്ക് ഒരു ക്യാറ്റിന് ഡെലിവറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് നമ്മൾ എവിടെ പോയാലും നമുക്ക് എന്തെങ്കിലും ഓർഡർ ഉണ്ടെങ്കിൽ പോകുന്ന വഴിക്ക് കൊണ്ട് കൊടുക്കുന്നതിനകത്ത് കസ്റ്റമറുടെ ഡയറക്റ്റ് കയ്യിലോട്ട് കൊടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്. അവർ ഈ കസ്റ്റമർ ഓൾറെഡി നമ്മളെ ഷോപ്പിൽ വന്നതിന് മുന്നേ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വിളിച്ച് പറഞ്ഞപ്പോഴും ഞാൻ ഇത് കണക്ക് ഒരു ഹോഴ്സിനെ എടുക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ആ റൂട്ട് വന്ന് അവർ കളക്ട് ചെയ്തു. പിന്നെ നമ്മൾ ഈ കുതിരയെ നമ്മൾ എടുക്കാൻ പോകുന്നതിന്റെ റീസൺ നമ്മൾ തന്നെ കൊടുത്ത ഒരു കുതിരയാണ്. നല്ല ക്യാരക്ടറും നല്ല കളർ പാറ്റേണും പഞ്ചകല്യാണി എന്ന് പറഞ്ഞൊരു കളർ പാറ്റേൺ ആയിട്ടുള്ള കുതിരയാണ്. മോനയ്ക്ക് ഓൾറെഡി ഭയങ്കര ഇഷ്ടമുള്ളിട്ടിരുന്ന ഒരു കുതിരയാണ്. ആ സമയത്ത് നമ്മൾ റോഡ് പണി തുടങ്ങിയ സമയത്ത് ഇതിനെ കൊടുത്ത് ഒഴിവാക്കിയതാണ്. ഇപ്പോൾ വീണ്ടും നമ്മുടെ കയ്യിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ കൊടുത്തതിനെക്കാട്ടി ഇച്ചിരി ബെറ്റർ കണ്ടീഷനായിട്ടാണ് നമുക്ക് തിരിച്ച് കിട്ടുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഒരു മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് ഇഞ്ച് പോലും ഹൈറ്റ് ഇല്ല. മാക്സിമം മുപ്പത്തെട്ട് ഇഞ്ച് ഹൈറ്റേ ഉള്ളൂ. മിനിയേച്ചർ ഹോഴ്സിനകത്ത് വരുന്നൊരു കാറ്റഗറിയാണ്. കളർ പാറ്റേൺ വരുമ്പോൾ നാല് കാല് വൈറ്റ്, നെറ്റിക്ക് വൈറ്റ് വരും. പിന്നെ ഇത് സൈലൻറ്റ് ക്യാരക്ടറാണ്. നമുക്ക് പിള്ളേർക്കൊക്കെ ആർക്ക് വേണേൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ ക്യാരക്ടറാണ്. മോനിക്ക് ഈ കുതിര എടുക്കാൻ പോരുന്നെന്ന് പറഞ്ഞപ്പോൾ അവന് ഭയങ്കര ആവേശമായി. അയാൾ അത്യാവശ്യം റൈഡിങ്ങൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ കണക്ക് നമ്മൾ ഇതിന്റെ ക്രേസ് എന്ന് പറഞ്ഞാൽ ഇതിനെ എടുക്കുക, കൊടുക്കുക, ഇതിനെ കൈ വെക്കുക, ഇതൊക്കെ ഒരു വല്ലാത്തൊരു സന്തോഷം തന്നെ. പിന്നെ ഇത് കൊടുത്ത കസ്റ്റ് നമ്മളിതിന്റെ ഓണർ എന്ന് പറഞ്ഞാൽ അനീഷ് ഭായ്. അനീഷ് ഭായ് കൊല്ലത്ത് എല്ലാവർക്കും അറിയാമായിരിക്കും. അത്യാവശ്യം നല്ല രീതിയിൽ പെറ്റ്സിനെ പരിചരിക്കുകയും പെറ്റ്സിനെ ഹാൻഡിൽ ചെയ്യുകയും. ഞങ്ങൾ തമ്മിൽ ഒരുപാട് ഡീലുകൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ തമ്മിലൊരു കണക്ഷനും ഉണ്ട്. ഞാൻ എന്ത് അനീഷ് ഭായിക്ക് കൊടുത്താലും അനീഷ് ഭായ് കുറച്ചുകൂടെ വളർത്തി അതിനെ എനിക്ക് തിരിച്ചു തരാറുണ്ട്. ഇപ്പോൾ അതുകൊണ്ടൊക്കെ ഒരു മൂന്നാല് കേസുകളുണ്ട്. നമ്മൾ കുറച്ച് ഫെസൻറ്റുകൾ കുട്ടികളെ കൊടുത്തു, ബൾക്കായിട്ട് തന്നെ തിരിച്ച് അനീഷ് ഭായ് വളർത്തി നമുക്ക് തിരിച്ചു തന്നു. അതുകൊണ്ടൊക്കെ തന്നെ പല കാര്യങ്ങളും അനീഷ് ഭായ് നമ്മളെ കണക്ട് ചെയ്യും. അനീഷ് ഭായിക്ക് എന്തെങ്കിലും രീതി കൊടുക്കണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെടും. നമ്മളങ്ങനെയുള്ളൊരു ഫ്രണ്ട്ഷിപ്പാണ് അനീഷ് ഭായ് ഞാനുമായിട്ടുള്ളത്. നല്ലൊരു പെറ്റ് ലവറാണ്. നല്ല രീതിയിൽ ഡോഗിനെയും ക്യാറ്റിനെയും പെറ്റ്സിനെയും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് അനീഷ് ഭായ്. പിന്നെ ആ പുള്ളിക്കാരന്റെ വീട്ടിലും അത്യാവശ്യം പെറ്റ്സിന്റെ കളക്ഷൻസ് ഉണ്ട്. നമ്മൾ നമ്മുടെ ഷോപ്പിലെ വാനിനകത്താണ്, ഇത് വലിയ ഹൈറ്റുള്ള ഹോഴ്സ് അല്ലാത്തതുകൊണ്ട് ഷോപ്പിലെ വാനിനകത്താണ് നമ്മളിവനെ വീട്ടിലോട്ട് പെറ്റ്സ് ഹോമിലോട്ട് കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പോഴാണ് നമുക്ക് വേറൊരു സർപ്രൈസ് കിട്ടിയത്. ഞാൻ ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒരു മിനിയേച്ചർ ഒരു ഡോങ്കിക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ചാവക്കാട് നിന്ന്. അത് ഓൾമോസ്റ്റ് പെറ്റ് വാനകത്ത് വന്ന് അവിടെ വന്ന് നിൽപ്പുണ്ട്, നമ്മുടെ ബ്ലാക്കി എന്ന് പേരിട്ട്. അപ്പോൾ അവരെ നമ്മൾ വന്നപ്പോൾ ഡെലിവറി ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ നമ്മുടെ വീട് ഹൈവേ തന്നെ ആയതുകൊണ്ട് വണ്ടി കൊണ്ട് നമ്മൾ സ്ഥിരം ഡെലിവറി ചെയ്യുന്നവർക്ക് അത് ഇറക്കി കെട്ടാൻ പറ്റി. അപ്പോൾ ഇരട്ടി സന്തോഷമാണ്. അപ്പോൾ നമുക്ക് പെറ്റ്സ് ഹോമിൽ രണ്ട് പുതിയ അതിഥികളാണ്. ഒന്ന് നമ്മുടെ ബെല്ല എന്നാണ് ഇതിനെ വിളിക്കുന്ന പേര്.
ഓരോ പെറ്റിനും ഓരോ പേരുണ്ട്. നമ്മൾ ആ രീതി മക്കളെ പോലാണ് പെറ്റ്സിനെയൊക്കെ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ അത് നല്ലൊരു ഇതൊരു നാല് മാസം പ്രഗ്നൻ്റ് പ്രഗ്നൻസി ആയിട്ടുള്ളൊരു ഹോഴ്സാണ്. പിന്നെ നമ്മുടെ ഈ ബ്ലാക്കി, അതിനൊരു പ്രത്യേകതയുണ്ട്. മിനിയേച്ചർ ഡോങ്കിയാണ്. ഒരു ഇരുപത്തി എട്ട് ഇഞ്ചിന് ഹൈറ്റുള്ള ഒരു മിനിയേച്ചർ ഡോങ്കിയാണ്. അതിന് ഒരു ഒരു ചെറിയ ചെവിക്കൊരു മടക്കുണ്ട്. അത് ഒരു ജനിതക വൈകല്യം, അല്ലാതെ വേറെ ഇഷ്യൂസൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയെന്ന് പറയാൻ നമുക്കൊരു ഹാപ്പിനെസ്സാണ്. നമുക്കോരോ കളക്ഷൻസിന് ഭാഗമായിട്ട് കിട്ടുമ്പോൾ എടുക്കുക, കുറേ നാൾ ഹാൻഡിൽ ചെയ്യുക, ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കുക, അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ പെറ്റ്സിനെ സ്നേഹിക്കുന്നവർക്ക്, പെറ്റ്സ് ലവേഴ്സിന് എന്ത് കിട്ടിയാലും കൈ കൊണ്ടുവരിക എന്നുള്ള. പിന്നെ ഈ റോഡ് പണി തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ഈ ഹോൾഡ് ചെയ്യുന്നത് കുറച്ചത്. മറ്റേത് ഒരുപാട് ആനിമൽസിനെ ഹോൾഡ് ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ എന്നാലും ഒട്ടകവും കുതിരയും പോത്തും കാളയൊക്കെ ഉണ്ടെങ്കിലും പഴയ കണക്ക് എല്ലാം ഓരോ നമ്പേഴ്സ് വെച്ചാൽ മതി. മറ്റേ പഴയത് നാലും മൂന്നും പീസുകളൊക്കെ നമ്മൾ ഹോൾഡ് ചെയ്യുമായിരുന്നു. ഇന്ന് നമ്മൾ ഫാം സിസ്റ്റത്തിലോട്ട് വലിയൊരു ഏരിയ നോക്കുന്നുണ്ട്. ഫ്യൂച്ചറിൽ എല്ലാം ഒരു ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവന്ന രീതിയിൽ വരുന്നതായിരിക്കും. പിന്നെ മോനല്ലേ, മോന് വേറെ രാവിലെ ആയപ്പോഴേ പരിപാടി തുടങ്ങി. വീഡിയോ ഇഷ്ടപ്പെടുവാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നന്ദി.